റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഫൈനാൻഷ്യൽ സബ്സിഡറിയാണ് ജെ എഫ് എസ് അഥവാ ജിയോ ഫൈനാൻഷ്യൽ സർവീസസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ Reliance Strategic Investment Private Limited എന്ന പേരിലാണ് ഇൻകോപ്പറേറ്റ് ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിൽ അത് റിലയൻസ് സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡ് ആയിട്ട് മാറി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് അത് ജിയോ ഫൈനാൻഷ്യൽ സർവീസ് എന്ന പേരിൽ ഇൻകോപ്പറേറ്റ് ചെയ്തത്. പ്രധാനമായിട്ടും മൂന്ന് കാറ്റഗറി ബിസിനസ്സാണ് ജിയോ ഫൈനാൻഷ്യൽ സർവീസിന് വരുന്നത്. ഒന്ന് ഇൻഷുറൻസ് ബ്രോക്കിംഗ് സർവീസസ്, മറ്റൊന്ന് പേയ്മെന്റ്സ് ബാങ്ക്, പിന്നെ പേയ്മെന്റ് സൊല്യൂഷൻസ് എന്നീ മൂന്ന് കാറ്റഗറിയിലാണ് ജിയോ ഫൈനാൻഷ്യൽ സർവീസിന്റെ പ്രധാനപ്പെട്ട ബിസിനസ് വരുന്നത്. ഇത് ഓരോന്നും നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തേത് പേയ്മെന്റ് സൊല്യൂഷൻ ആണ്. ഇത് പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത് ബിസിനസ്സുകളെയാണ്. ഒരു യൂസർ എന്ന രീതിയിൽ എല്ലാവർക്കും യു പി ഐ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകുന്നുണ്ടെങ്കിലും അവർ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ബിസിനസ്സുകളാണ്. കാരണം നമുക്ക് യു പി ഐ സർവീസ് നൽകുന്നതിലൂടെ അവർക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം യു പി ഐ പേയ്മെന്റ് സൗജന്യമാണ്. ഇപ്പോൾ മറ്റു പ്ലാറ്റ്ഫോമുകളൊക്കെ ആണെങ്കിൽ കൂടി നമുക്ക് യു പി ഐ പേയ്മെന്റ് സൗജന്യമാണ്. പക്ഷേ ആ പ്ലാറ്റ്ഫോമിൽ മറ്റു പല സർവീസുകൾ നൽകിയാണ് അവർ വരുമാനം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ജി പേ ആണെങ്കിൽ അവർ ലോൺ പ്രൊഡക്റ്റ് സെൽ ചെയ്തും കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഡാറ്റ ഉപയോഗിച്ചും പിന്നെ മറ്റു പ്ലാറ്റ്ഫോമുകളുമായിട്ട് ടൈപ്പായിട്ട് നമുക്ക് കുറേ സ്ക്രാച്ച് കാർഡൊക്കെ വരത്തില്ല, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവർ വരുമാനം ഉണ്ടാക്കുന്നത്. ഫോൺ പേ ആണെങ്കിൽ അവരുടെ ആപ്പിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, വെൽത്ത് ഉണ്ട്, അങ്ങനെ കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അതിലൂടെയൊക്കെയാണ് അവർ വരുമാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസിലേക്ക് വരുമ്പോൾ ഈ ഒരു പേയ്മെന്റ് സൊല്യൂഷൻ കാറ്റഗറിയിൽ നമുക്ക് യു പി ഐ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും അവരുടെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്ന് പറയുന്നത് ബിസിനസ്സാണ്. ബിസിനസ്സുകൾക്ക് പേയ്മെന്റ് സ്വീകരിക്കാനായിട്ട് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. ജിയോ പേ എന്ന് പറഞ്ഞ ഡൊമൈൻ്റെ കീഴിൽ പി ഒ എസ് മെഷീൻസ് ഉണ്ട്. അതുപോലെ തന്നെ യു പി ഐ ഹബ് എന്ന് പറഞ്ഞ ഒരു സൗണ്ട് ബോക്സ് ഉണ്ട്. അത് ഈ പറഞ്ഞ മർച്ചൻസിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്. പിന്നെ പേയ്മെന്റ് ഗേറ്റ് വേസ് ഉണ്ട്. അപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു പേയ്മെന്റ് ഗേറ്റ് വേ അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ബിൽ പേയ്മെന്റ് സിസ്റ്റം ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് പേയ്മെന്റ് കളക്ട് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ലിങ്ക് അയച്ച് പേയ്മെന്റ് വാങ്ങാനും അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ആയിട്ട് ഈ ഒരു ബിൽ പേയ്മെന്റ് സിസ്റ്റം, ഒരു സെപ്പറേറ്റ് ബിൽ പേയ്മെന്റ് സിസ്റ്റം അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ ബിസിനസ്സുകൾക്ക് ആവശ്യമായിട്ടുള്ള പേയ്മെന്റ് സൊല്യൂഷൻസ് ആണ് ഈ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസ് നൽകുന്ന ഒന്നാമത്തെ ഒരു സേവനം എന്ന് പറയുന്നത്. അതുകൂടാതെ മർച്ചൻസിനായിട്ട് ജിയോ പേ ബിസിനസ് ആപ്പ് ഉണ്ട്. നമുക്ക് Paytm business app, PhonePe business app ഒക്കെ ഉള്ളതുപോലെ ജിയോ പേ ബിസിനസ് ആപ്പ് ഉണ്ട്. അത് മർച്ചൻസിന് വേണ്ടിയുള്ള ആപ്പാണ്. അപ്പോൾ ഇപ്പോൾ ഷോപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് യു പി ഐ ഹബ് എന്ന് പറഞ്ഞ സൗണ്ട് ബോക്സ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ പി ഒ എസ് മെഷീൻ ഉപയോഗിക്കാം. അതൊക്കെ ഈ പറഞ്ഞ ജിയോ പേ എന്ന് പറഞ്ഞ ബിസിനസ് ആപ്പ് ഉപയോഗിച്ച് മാനേജ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന മറ്റൊരു കാറ്റഗറിയാണ് payments bank. Payments bank actually രണ്ടായിരത്തി പതിനെട്ടിലാണ് ജിയോ പേയ്മെന്റ്സ് ബാങ്ക് വരുന്നത്. ആ ഒരു സമയത്ത് അവർ പേയ്മെന്റ്സ് ബാങ്ക് കൊണ്ടുവന്നെങ്കിലും അത് ആക്റ്റീവായിട്ട് അവർ പ്രൊമോട്ട് ചെയ്തിരുന്നില്ല. പിന്നീട് ഫുൾ കെ വൈ സി നൽകുന്നതൊക്കെ സ്റ്റോപ്പാക്കി എല്ലാ അക്കൗണ്ടുകളും അവർ കളഞ്ഞിരുന്നു. ഇപ്പോൾ നിലവിൽ അവർ ജിയോ ഫൈനാൻഷ്യൽ സർവീസിൻ്റെ അണ്ടറിൽ ജിയോ പേയ്മെന്റ്സ് ബാങ്ക് കൊണ്ടുവന്നത് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. സീറോ ബാലൻസ് അക്കൗണ്ടാണ്, അതുപോലെ തന്നെ റുപേ പ്ലാറ്റിനം കാർഡാണ്, അതും ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. അപ്പോൾ അങ്ങനെ ജിയോ പേയ്മെന്റ്സ് ബാങ്ക് എന്ന് പറഞ്ഞ ബിസിനസ്സും അവർ ഈ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ജിയോ പേയ്മെന്റ്സ് ബാങ്കിനെ പറ്റിയും അതുപോലെ തന്നെ അവരുടെ റുപേ വേരിയന്റ് കാർഡിനെ പറ്റിയും കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളവർ ജിയോ ബാങ്ക് എന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക. അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്ക് കൊണ്ടുവന്നിരിക്കുന്നത് ജിയോ ബാങ്ക് എന്ന് പറഞ്ഞ ഒരു ഡൊമൈൻ ഉണ്ട്, അതിൻ്റെ അണ്ടറിലാണ് ജിയോ പേയ്മെന്റ്സ് ബാങ്ക് വരുന്നത്. പിന്നെ ഈ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസസിലൂടെ നൽകുന്ന മറ്റൊരു സേവനമാണ് ഇൻഷുറൻസ് ബ്രോക്കിംഗ് സർവീസസ്.
വിവിധ തരത്തിലുള്ള ഇൻഷുറൻസ്, കാർ ഇൻഷുറൻസ്, അതുപോലെ തന്നെ bike insurance, health insurance, life insurance, ഇങ്ങനെയുള്ള പല ഇൻഷുറൻസ് പ്രൊഡക്റ്റുകളും അവർ സെല്ല് ചെയ്യുന്നു പല ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ടൈപ്പ് ആയിട്ട്. അത് കൊണ്ടുവന്നിരിക്കുന്നത് ജിയോ ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു ഡൊമൈൻ ഉണ്ട്. അതിൻ്റെ അണ്ടറിലാണ് ജിയോ ഇൻഷുറൻസ് ബ്രോക്കിംഗ് സർവീസുകൾ നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ പല മേഖലകളിൽ പല സർവീസുകൾ ജിയോ നൽകുന്നു. ഇതെല്ലാം കൂടി ജിയോ ഫൈനാൻഷ്യൽ സർവീസസ് എന്ന് പറഞ്ഞ ഡൊമൈൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതായത് ജിയോ ഫൈനാൻഷ്യൽ സർവീസ് ഒരു സൂപ്പർ പ്ലാറ്റ്ഫോമായിട്ട് ആക്ട് ചെയ്യുന്നു. അതിന് അണ്ടറിൽ ജിയോ ഇൻഷുറൻസ്, അതുപോലെ തന്നെ ജിയോ ബാങ്ക്, അതുപോലെ ജിയോ പേയ്മെന്റ് സൊല്യൂഷൻസ് എന്നീ മൂന്ന് ഡൊമൈനുകൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ജിയോ ഫൈനാൻഷ്യൽ സർവീസസിന് മൊബൈൽ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡിലാണെങ്കിലും I O എസിലാണെങ്കിലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബീറ്റ വെർഷൻ ആണ്, കംപ്ലീറ്റ്ലി അത് വർക്കിംഗ് അല്ല. ഞാൻ പേഴ്സണലി പ്ലാറ്റ്ഫോം ഡൗൺലോഡ് ചെയ്തു, പക്ഷേ ബാങ്ക് അക്കൗണ്ടൊക്കെ ലിങ്കായി, അതുപോലെ റുപേ കാർഡൊക്കെ ആഡായി, പക്ഷേ പേയ്മെന്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതുപോലെ ബാലൻസ് ചെക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ കുറേയധികം എറേഴ്സ് ഉണ്ട്. നമുക്കിപ്പോൾ അത് ആക്റ്റീവായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നില്ല. നമുക്ക് എന്തായാലും ഈ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസസിന്റെ മൊബൈൽ ആപ്പ് ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാം. എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ജിയോ ഫൈനാൻഷ്യൽ സർവീസസിന്റെ മൊബൈൽ ആപ്പിൽ ഉള്ളതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാനിപ്പോൾ jio finance app ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ I O എസിലാണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആൻഡ്രോയിഡിലും ലഭ്യമാണ്. ആൻഡ്രോയിഡ് വെർഷനിൽ ബഗ് ഉണ്ടോ എന്ന് അറിയില്ല. ഈ ഒരു I O S വെർഷനിൽ കംപ്ലീറ്റ് ബഗ്ഗാണ്, പേയ്മെന്റ് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ബീറ്റ വെർഷനാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അത് അവർ ടെസ്റ്റിംഗ് ഫേസിലാണ്, എല്ലാവർക്കും റോൾ ഔട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ആപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേസ് I D വെച്ച് ആപ്പ് ഓപ്പൺ ആയി. ഒരു ക്ലീൻ ആയിട്ടുള്ള യൂസർ ഇന്റർഫേസ് ആണ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, അതിനകത്ത് ഈ ഒരു ജിയോ ഫൈനാൻസിൻ്റെ ലോഗോയിലുള്ള കളർ തീമാണ് കൊടുത്തിരിക്കുന്നത് ഓരോ കാറ്റഗറിക്കും. ഇപ്പോൾ മുകളിലായിട്ട് ഓരോ ടൈം സോൺ അനുസരിച്ച് ഗുഡ് ഈവനിങ്, ഗുഡ് മോർണിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഓപ്ഷൻ സെർച്ച് ഓപ്ഷൻ ആണ്. നമുക്ക് ഓരോ കാറ്റഗറിയും വേണമെങ്കിൽ സെർച്ച് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. പിന്നെ അതിനിപ്പുറത്തായിട്ട് ഒരു ബെല്ലൈക്കൺ കാണാം. അതെന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ ആണ്. നമുക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നും ആക്സസ് ചെയ്യാം. ഇനിയിപ്പോൾ ഓരോ കാറ്റഗറി നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് scan any U P I Q R ആണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട ഒരു സെയിം ഇന്റർഫേസ് തന്നെയാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നെക്സ്റ്റ് വരുന്ന മറ്റൊരു option pay via U P I I D അല്ലെങ്കിൽ നമ്പറാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു വ്യക്തിയുടെ U P I number enter ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ U P I I D enter ചെയ്തുകൊണ്ട് നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ പേ ബിൽസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിവിധ ബിൽ പേയ്മെന്റുകൾ ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. നമുക്ക് ജിയോ മൊബൈൽ റീചാർജ് ചെയ്യാം, അതുപോലെ തന്നെ ജിയോ ഫൈബർ റീചാർജ് ചെയ്യാം, പിന്നെ ലാൻഡ് ലൈൻ ബിൽ പേയ്മെന്റ് ചെയ്യാം, ഡി ടി എച്ച് റീചാർജ് ചെയ്യാം, കേബിൾ ടി വി ബിൽ അടക്കാം, ബ്രോഡ്ബാൻഡ് ബിൽ അടക്കാം, ഫാസ്ടാഗ് റീചാർജ് ചെയ്യാം. അങ്ങനെയുള്ള വിവിധ ബിൽ പേയ്മെന്റുകളും അതുപോലെ തന്നെ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. പിന്നെ ഇവിടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്ക് അവിടെ കാണാം. പിന്നെ my bills എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓരോ ബില്ലറിനെ ആഡ് ചെയ്യാം. ഇപ്പോൾ കെ സി ബി, അതുപോലെ തന്നെ L P G cylinder booking, അതൊക്കെ നമ്മൾ മന്ത്ലി ചെയ്യുന്ന പേയ്മെന്റ്സ് ആണ്. അപ്പോൾ അത് ബില്ലറിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബില്ല് വരുവാൻ നേരത്തെ ഈസി ആയിട്ട് ഒന്ന് അവിടെ നിന്ന് ആക്സസ് ചെയ്ത് നമുക്ക് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതിന് താഴെയായിട്ട് ഇപ്പോൾ ചെറിയ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Recharge and bill payment zero convenience charge. പിന്നെ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അതിന് താഴെ കൊടുത്തിരിക്കുന്നത്. Axis bank FASTag, H D F C, I C I C bank, I D F C First Bank, അങ്ങനെ വിവിധ ബാങ്കുകൾ ഇഷ്യൂ ചെയ്യുന്ന ഫാസ്ടാഗുകൾ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ യൂട്ടിലിറ്റീസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ electricity bill, piped gas bill payment, water bill payment, book L P G cylinder book ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ loan repayment, credit card bill payment, recurring deposit payment, rent payment, അങ്ങനെ കുറേയധികം ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് പോകുമ്പോൾ അതേഴ്സ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഇൻഷുറൻസ് പേയ്മെന്റ്, ചാരിറ്റി, സബ്സ്ക്രിപ്ഷൻ, അങ്ങനെ കുറേയധികം പേയ്മെന്റ് ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പേയ്മെന്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നത്. പിന്നെ മൊബൈൽ റീചാർജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് വരുന്നത്. മൊബൈൽ റീചാർജ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ നമുക്ക് ജിയോ മൊബൈൽ റീചാർജ് ചെയ്യാനും അതുപോലെ തന്നെ ജിയോ ഫൈബർ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. പിന്നെ താഴെയായിട്ട് മൈ മണി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പേയ്മെന്റ് അഗ്രഗേറ്റർ ഫീച്ചർ ഉപയോഗിച്ച് നമ്മുടെ മറ്റു ബാങ്ക് അക്കൗണ്ടുകളൊക്കെ നമുക്കതിലേക്ക് ലിങ്ക് ചെയ്ത് അതിന്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മൊത്തത്തിലുള്ള ബാലൻസും കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ അനാലിസിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻകം എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഫൈനാൻഷ്യൽ സമ്മറി, പിന്നെ ഇൻഷുറൻസ് അഡ്വൈസറി എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നമുക്ക് ഇപ്പോൾ ഫോൺ പേയിലും അതുപോലെ തന്നെ മറ്റു പല പ്ലാറ്റ്ഫോമിലും അക്കൗണ്ട് അഗ്രഗേറ്റർ സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും അതിൻ്റെ ബാലൻസും നമുക്കതിൻ്റെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൺസെൻറ്റ് കൊടുത്ത് നമ്മൾ അത് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഏണിങ്സും അതുപോലെ തന്നെ സ്പെൻഡിങ് കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാം. അപ്പോൾ അതാണ് മൈ മണി എന്ന് പറഞ്ഞ ഫീച്ചർ. പിന്നെ ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്ന സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ jio payments bank account ആണ്. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് അത് മാനേജ് ചെയ്യാനുള്ള ഒരു സെക്ഷനാണ് അവിടെ വരുന്നത്. ഇപ്പോൾ നിലവിൽ എനിക്ക് ജിയോ പേയ്മെന്റ്സ് ബാങ്കിൽ അക്കൗണ്ട് ഇല്ല. പിന്നെ ഗെറ്റ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. എന്ന് പറയുന്നത് ബ്രോക്കിംഗ് സർവീസ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ വിവിധ ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ടൈപ്പ് ആയിട്ട് ഇൻഷുറൻസ് സേവനങ്ങൾ നൽകുന്നുണ്ട്. സോ അതിൻ്റെ ഒരു ഓപ്ഷനാണ്. പിന്നെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ. പിന്നെ അതിന് താഴെയായിട്ട് യു പി ഐയുടെ ഒരു കാറ്റഗറിയാണ്. നമ്മളിപ്പോൾ കണ്ട പോലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ തന്നെ U P I I D വെച്ച് പേ ചെയ്യാനുള്ള ഓപ്ഷൻ, ബാലൻസ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ യു പി ഐ ട്രാൻസാക്ഷൻ്റെ പാസ്ബുക്ക് എന്നിവയാണ് ആ ഒരു സെക്ഷനിൽ വരുന്നത്. Powered by Jio Payments Bank. പിന്നെ നമുക്ക് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് എക്സ്പീരിയൻസ് സ്കോർ ആണ് നമുക്ക് ഓഫർ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കോർ അറിയാം. അതുപോലെ തന്നെ റിപ്പോർട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആക്സസ് ചെയ്യാം. നമ്മുടെ ക്രെഡിറ്റ് അക്കൗണ്ട്, ക്രെഡിറ്റ് യൂസേജ്, അതുപോലെ തന്നെ ക്രെഡിറ്റ് മിക്സ്, ക്രെഡിറ്റ് ഏജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. നമുക്ക് മാസത്തിൽ ഒരു തവണയാണ് നമുക്ക് റിപ്പോർട്ട് നൽകുന്നത്. പിന്നെ ക്വിക്ക് ആക്ഷൻസ് എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ, അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ my rewards എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ my passbook എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മുടെ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ കാണാം. പാസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പാസ്ബുക്കാണുള്ളത്. യു പി ഐ ട്രാൻസാക്ഷന് വേണ്ടി അതിൻ്റെ ഹിസ്റ്ററി വെച്ചുള്ള പാസ്ബുക്ക് ഉണ്ട്, പിന്നെ ബാങ്ക് പാസ്ബുക്ക് ഉണ്ട്, പിന്നെ ബിൽസ് പാസ്ബുക്ക്, നമ്മൾ നടത്തിയ ബിൽ പേയ്മെന്റുകൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ചുകൊണ്ടുള്ള ഒരു പാസ്ബുക്ക്, അങ്ങനെ പാസ്ബുക്ക് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. പിന്നെ my rewards എന്ന സെക്ഷനിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് എന്തായാലും സ്ക്രാച്ച് കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, റിവാർഡും കാര്യങ്ങളൊക്കെ നൽകും. എങ്കിൽ മാത്രമേ ഇവർക്ക് വിപണി പിടിക്കാനായിട്ട് സാധിക്കൂ. സോ എന്തായാലും നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് ഒക്കെ ഇവർ ഓഫർ ചെയ്യും. അതിന് താഴെയായിട്ട് ബാങ്ക് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. അതിൽ നമുക്ക് സെൻഡ് മണി, പിന്നെ ആഡ് മണി, ബാങ്ക് പാസ്ബുക്ക്, ഇതെല്ലാം വരുന്നത് നമ്മുടെ jio payments bank account ഉണ്ടെങ്കിൽ അതിന്റെ മാനേജ്മെന്റ് ആണ്. പിന്നെ അതിന് താഴെ പേ ബിൽസ് എന്ന് പറഞ്ഞ് ആ, നമ്മളിപ്പോൾ കണ്ട രീതിയിൽ ഫാസ്ടാഗ് റീചാർജ്, അതുപോലെ തന്നെ മറ്റു റീചാർജുകൾ, electricity bill payment, piped gas payment, D T H, broadband, അങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ്. പിന്നെ വീണ്ടും റിവാർഡ്സ് എന്ന് പറയുന്ന സെക്ഷൻ, പിന്നെ ഇൻഷുറൻസ്, അത് ബൈക്ക് ഇൻഷുറൻസ്, കാർ, ഹെൽത്ത്, അങ്ങനെ വിവിധ ഇൻഷുറൻസ് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇപ്പം നിലവിൽ അത് കമ്മിങ് സൂൺ ആണ്. പിന്നെ എഗെയിൻ my money എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ രീതിയിൽ മറ്റു നമ്മളുടെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇതാണ് ഹോം പേജിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ്. ഇതിനകത്തൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നുന്നു, നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുന്ന കാറ്റഗറി തന്നെ വീണ്ടും ആ, വേറൊരു സെക്ഷനിൽ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നു. അത് അനോയിങ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അപ്പോൾ ബീറ്റ വെർഷൻ ആയതുകൊണ്ടായിരിക്കാം, അത് ഫിക്സ് ചെയ്യുമായിരിക്കാം. റിപ്പീറ്റേഷൻ ഉണ്ട് എന്തായാലും. പിന്നെ നമുക്ക് താഴെയായിട്ട് ഹോം, അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് ബാങ്ക് എന്ന് പറയുന്ന സെക്ഷൻ കാണാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് jio payments bank account ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ആം, പിന്നെ നമുക്ക് ജിയോ വാലറ്റ് വരുന്നുണ്ട്. അപ്പോൾ ജിയോ വാലറ്റ് ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സോ ബാങ്ക് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ jio payments bank account, അതുപോലെ തന്നെ ജിയോ വാലറ്റ് മാനേജ്മെന്റ് എന്നിവയാണ് വരുന്നത്. പിന്നെ ബിൽസ് എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മൾ മുൻപ് കണ്ട ഒരു സെയിം കാറ്റഗറിയാണ് ലോഡായി വരുന്നത്. റീചാർജ് ആൻഡ് നമുക്ക് വിവിധ ബിൽ പേയ്മെന്റുകൾ ചെയ്യാനുള്ള ഓപ്ഷൻ. പിന്നെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ സെക്ഷനിൽ നമ്മൾ മുൻപ് കണ്ട രീതിയിൽ വിവിധ തരം ഇൻഷുറൻസുകൾ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഒരു കുറേയധികം ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് പാർട്ണർ ആയിട്ടാണ് ഇൻഷുറൻസ് സേവനം നൽകുന്നത്. സോ ഇത് ജസ്റ്റ് അഡ്വൈസറി സർവീസസ് ആണ്. സോ നമ്മൾ സേവനം ആക്സസ് ചെയ്യുമ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവർ ഏതെങ്കിലും ഒരു പാർട്ണറെ റെക്കമെൻഡ് ചെയ്ത് അവരുടെ പ്രൊഡക്റ്റ് ആയിരിക്കും സെൽ ചെയ്യുന്നത്. അതിന്റെ കമ്മീഷൻ എന്ന രീതിയിലൊക്കെ ആയിരിക്കും അവർ വരുമാനം ഉണ്ടാകുന്നത്. അപ്പോൾ കുറേയധികം പാർട്ണേഴ്സ് ഉണ്ട്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ജിയോ ഫൈനാൻഷ്യൽ സർവീസസിന്റെ മൊബൈൽ ആപ്പിൽ ലഭ്യമായിട്ടുള്ള ഓപ്ഷൻസ്. പിന്നെ നമുക്കിവിടെ പ്രൊഫൈൽ ഓപ്ഷൻ ഉണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള യു പി ഐ അക്കൗണ്ട് കാണാം, അതുപോലെ തന്നെ റുപേ കാർഡ് കാണാം, അതിന്റെ ബാലൻസ് ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ യു പി ഐ പാസ്ബുക്ക് അവിടെ നിന്ന് ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് റിവാർഡ് സെക്ഷനും വരുന്നുണ്ട്. നമുക്ക് കിട്ടിയ റിവാർഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ആക്സസ് ചെയ്യാം. പിന്നെ ആപ്പിന്റെ സെറ്റിങ്സ്, പിന്നെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട്, ഇത്രയും ഓപ്ഷൻസ് ആണ് ഈ ഒരു പ്രൊഫൈൽ എന്ന് പറയുന്ന സെക്ഷനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസസിന്റെ മൊബൈൽ ആപ്പിനെ പറ്റി എന്താണ് തോന്നിയത്? ജസ്റ്റ് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.